അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. തർത്തീബിന്റെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പ്രതിപാദിച്ച വിഷയം വിശുദ്ധ റമദാനിനെ കുറിച്ച് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു താല പരിചയപ്പെടുത്തിയ 183, 184 ആയത്തുകളെ കുറിച്ചായിരുന്നു. അതിന്റെ തുടർച്ചയാണ് 185-ാമത്തെ ആയത്തിലും അള്ളാഹു താല പറയുന്നത്. അതേക്കുറിച്ചാണ് ഇന്ന് നാം പ്രതിപാദിക്കുന്നത്. നിങ്ങൾക്ക് ചില ദിവസങ്ങൾ നോമ്പ് നോക്കൽ നിർബന്ധമാക്കിയിരിക്കുന്നു എന്നതായിരുന്നല്ലോ കഴിഞ്ഞ ക്ലാസ്സുകളിലുള്ള ആയത്തുകളിൽ നാം മനസ്സിലാക്കിയ ഒരു വിഷയം. ചില ദിവസങ്ങൾ നിങ്ങൾക്ക് നോമ്പ് നോക്കൽ നിർബന്ധമാക്കി അള്ളാഹു താല പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദിവസങ്ങൾ ഏതാണ്, അത് എത്ര ദിവസമാണ്, എപ്പോഴാണത് വരിക എന്നതിനെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമാക്കി പറയുന്നതാണ് 185-ാമത്തെ ആയത്ത്. ഷഹ്റു റമദാൻ, ചില ദിവസങ്ങൾ കൊണ്ടുദ്ദേശിക്കുന്നത് എത്ര ദിവസമാണ് എന്നും ആ ദിവസം ഏത് മാസമാണ് എന്നും ഈ ആയത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു തആല പറയുകയാണ്. ഷഹ്റു റമദാൻ, റമദാൻ മാസത്തിലാണ് നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ആ ഒറ്റ പ്രയോഗത്തിൽ തന്നെ എത്ര ദിവസമാണെന്ന് കിട്ടി. ഒരു മാസം എത്ര ദിവസമാണോ അത്രയും ദിവസം നോമ്പ് നോക്കൽ നിർബന്ധമാണ്. ഷഹ്ർ എന്ന പദം തന്നെ പ്രസിദ്ധം എന്ന ആണ് അതിന്റെ നേരെ അർത്ഥം. അതാണ് മാസം എന്ന അർത്ഥത്തിന് വേണ്ടി അറബിയിൽ ഉപയോഗിച്ചത്. കാരണം ആ ഒരു വാക്ക് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അത് പ്രസിദ്ധമാകും. റമദാൻ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഏത് മാസവും അങ്ങനെ തന്നെയാണ്. പിന്നീട് അള്ളാഹു തആല പറഞ്ഞ റമദാൻ എന്നാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ കരിക്കുക എന്നാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരർത്ഥം. അങ്ങനെയാണ് ദോഷങ്ങളെ കരിച്ചു കളയുന്നു, മനുഷ്യനെ നന്മയിലേക്ക് എത്തിക്കുന്നു. മനുഷ്യന്റെ മോശമായ പ്രകൃതിയും സ്വഭാവങ്ങളും കരിച്ചു കളഞ്ഞുകൊണ്ട് അവനെ സംസ്കരിച്ചെടുക്കുക എന്നതാണ് റമദാനിന്റെ ഉദ്ദേശം എന്നതും കൂടി ഈ മാസത്തിനിക്ക് ഈ പേര് വെക്കുന്നതിലൂടെ ഉണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഏത് മാസമാണ് നിങ്ങൾ നോമ്പ് നോക്കേണ്ടത്? ഷഹ്റു റമദാൻ. നിങ്ങളോട് നോമ്പ് നോക്കാൻ കൽപ്പിക്കപ്പെട്ട മാസം അത് റമദാൻ മാസമാകുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞു.
ഉടൻ തന്നെ അള്ളാഹു തആല റമളാനിന്റെ ഏറ്റവും മഹത്തായ ഒരു പ്രത്യേകതയാണ് പറയുന്നത്. അല്ലദി, ഏതാണ് ആ റമളാൻ മാസം? ഉൻസില ഫീഹിൽ ഖുർആൻ, ആ മാസത്തിലാണ് ഖുർആനിനെ ഇറക്കപ്പെട്ടത് എന്ന്. സൂറത്തുൽ ഖദറിന്റെ തുടക്കത്തിൽ അള്ളാഹു തആല പറയുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, തീർച്ചയായും ആ ഖുർആനിനെ ഇറക്കിയത്, നാം ഇറക്കിയത് ലൈലത്തുൽ ഖദറിലാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നുകൂടി ഇത് വ്യക്തമാക്കുന്നു. ആ റമളാൻ ലൈലത്തുൽ ഖദറിൽ ഇറക്കി എന്ന് പറഞ്ഞത് ആ വർഷത്തെ റമളാനിലെ ലൈലത്തുൽ ഖദർ ഏതായിരുന്നു? റമളാൻ 24-നാണ് ആ ഖുർആനിനെ ഇറക്കിയത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഒറ്റത്തവണയായിട്ട് അഥവാ ഒന്നിച്ച് ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു തആല എത്തിക്കുന്നു. ഇതാണ് അല്ലദീ ഉൻസില ഫീൽ ഖുർആൻ. ഇത് തന്നെയാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൽ ഖുർആനിനെ നാം ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്. അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ആ മാസത്തിലാണ് ഇറക്കിയത് എന്ന് പറഞ്ഞതിന്റെ ഒന്നാമത്തെ വ്യാഖ്യാനം, വിശുദ്ധ ഖുർആൻ അതിന്റെ മുഴുവനുമായിട്ട് ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കുന്നത് ഈ റമദാൻ മാസമാണ്. റമദാൻ മാസം തന്നെ ലൈലത്തുൽ ഖദറിലാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കേണ്ടതില്ല. നമ്മുടെ വിഷയം റമദാൻ ആയതുകൊണ്ട് ഖുർആൻ എന്നതല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ ആ റമദാനിന്റെ പ്രത്യേകത പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും അവിടെ പറഞ്ഞത് ഒന്ന്, അല്ലദീ ഉൻസില ഫീൽ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ കലാം, അത് ജനങ്ങളിലേക്ക് നൽകുക എന്ന മഹത്തായ ഒരു കാര്യം നിർവഹിക്കപ്പെടുകയാണ് ഖുർആനിനെ ഇറക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഖുർആനിനെ ഇറക്കാൻ വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്ത മാസമാണ് റമദാൻ മാസം എന്നതാണ് ഒരു പ്രത്യേകത. പിന്നീട് ഒന്നാം ആകാശത്തിൽ നിന്ന് 23 വർഷങ്ങളെ കൊണ്ടാണ് ഘട്ടം ഘട്ടമായിട്ട് ഭൂലോകത്തേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കൊക്കെ ഇത് ഇറക്കി കൊടുക്കുന്നത് 23 വർഷം കൊണ്ടാണ്. അങ്ങനെ ആ ഇറക്കപ്പെട്ടത് 23 വർഷം കൊണ്ട് ഇറക്കപ്പെട്ട ഖുർആൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ആദ്യമായി അള്ളാഹു തആല അത് ഇറക്കുന്നത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന. പിന്നീട് അത് സഹാബത്തിനിക്കും മറ്റുള്ളതായ സ്വാലിഹീങ്ങളായ മോമിനീങ്ങളായ ജനവിഭാഗത്തിന്റെ ഹൃദയത്തിലേക്കും അള്ളാഹു തആല അതിനെ പകർന്നു നൽകി. മുസഫിന്റെ രൂപത്തിൽ വേറെയും വന്നു. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം, ഖുർആനിന്റെ ആയത്തുകൾ ഏതെല്ലാം ഹൃദയത്തിലാണോ സ്ഥിതി കൊള്ളുന്നത് ആ ഹൃദയങ്ങളെ കൊണ്ട് അള്ളാഹു താല മൊത്തത്തിൽ സത്യം ചെയ്യാൻ വേണ്ടി സൂറത്തുൽ വാഖിയയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. ഖുർആനിന്റെ ആയത്തുകൾ ഏതെല്ലാം ഹൃദയത്തിൽ നിലകൊള്ളുന്നുവോ ആ ഹൃദയങ്ങളെ തന്നെയാണ് സത്യം. ഖുർആനിന്റെ ആയത്തുകൾ ഇറങ്ങാൻ വേണ്ടി തെരഞ്ഞെടുത്ത 23 വർഷങ്ങളില്ലേ, ആ 23 വർഷങ്ങളെ കൊണ്ട് തന്നെയാണ് സത്യം. അപ്പോ ഖുർആനിന്റെ ആയത്തുകൾ ഇറങ്ങുന്ന സമയം ആ 23 വർഷം, അതിനിക്ക് പ്രത്യേകതയുണ്ട്. ആ ഖുർആനിന്റെ ആയത്തുകൾ നിലകൊള്ളുന്ന മനപ്പാഠമാക്കിയതായ മനസ്സുകൾ അത് മുഴുവനുമായി മനപ്പാഠമാക്കട്ടെ, ചില ആയത്തുകൾ മനപ്പാഠമാക്കട്ടെ, എങ്ങനെ ആയിക്കഴിഞ്ഞാലും ആ ഖുർആനിന്റെ ആയത്തുകൾ മനപ്പാഠമാക്കിയതായ ഹൃദയങ്ങൾ, അതിനിക്കും മഹത്വമുണ്ട്. അതാണ് ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതിന്റെ ഒരു തഫ്സീർ അങ്ങനെയാണ്. വേറെയും തഫ്സീറുകൾ അതിലേക്ക് കാണാം, ഞാൻ അതിലേക്ക് പൂർണ്ണമായി കടക്കുന്നതല്ല. അപ്പോ ഖുർആൻ മൊത്തത്തിലിറങ്ങിയതായ ആ ഒറ്റ ദിവസത്തിനിക്ക് പ്രത്യേകതയുണ്ട്. അത് ലൈലത്തുൽ ഖദറാണ്. അതാണ് സൂറത്തുൽ ഖദറിൽ പറയുന്നത്. അത് ഇറങ്ങിയ മാസത്തിന് പ്രത്യേകതയുണ്ട്, അതാണ് റമദാൻ മാസം. അതിന്റെ സ്മരണക്കും അതിനിക്ക് ശുക്ർ ചെയ്യാനും വേണ്ടിയാണ് റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും അതിന്റെ തഫ്സീറുകൾ കൂടുതൽ പരിശോധിച്ചാൽ ഈ തഫ്സീറുകളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അള്ളാഹു നമ്മൾക്ക് ഇൽമിന്റെ പുരോഗതി കൊണ്ട് അനുഗ്രഹം നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയാൻ, ഖുർആനിനെ നാം ഇറക്കി. ഏതാണ് ഖുർആൻ എന്നറിയുമോ? ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആനിന്റെ രണ്ട് പ്രത്യേകതകൾ ഇവിടെ സാന്ദർഭികമായിട്ട് അള്ളാഹു തആല പറഞ്ഞു. ഒന്ന് ഹുദൽ ലിന്നാസ്, മനുഷ്യന്മാർക്ക്, മനുഷ്യകുലത്തിനിക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കുക എന്ന ഹുദയാണ് ആ ഖുർആൻ. മനുഷ്യനിക്ക് അവന്റെ ഭൗതികവും പാരത്രികവുമായ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും അതിന്റെ ഏറ്റവും ശരിയായ മാർഗമേതാണ്, നേർമാർഗമേതാണ്, ആ നേർമാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അതാണ് ഖുർആൻ. മാത്രമല്ല വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിലുള്ള വേർതിരിവ് എന്താണ് എന്ന വ്യക്തമായ തെളിവും ഈ ഖുർആൻ തന്നെയാണ്. ഖുർആൻ ഒരു കാര്യം ശരിയെന്ന് പറഞ്ഞാൽ അത് മാത്രമാണ് ശരി. ഖുർആൻ ഒരു കാര്യം തെറ്റാണെന്ന് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അത്രയും കൃത്യമായിട്ട് നന്മയുടെയും തിന്മയുടെയും സത്യത്തിന്റെയും അസത്യത്തിന്റെയും ശരിയിന്റെയും തെറ്റിന്റെയും ഇടയിൽ കൃത്യമായ തെളിവുകളായിട്ടുമാണ് വിശുദ്ധ ഖുർആൻ ഇറക്കിയത്. അതിന് എമ്പാടും ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിലേക്ക് നമ്മൾ കടന്നാൽ നമ്മുടെ വിഷയം പൂർത്തിയാവുകയില്ല. അതുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാം. ഹുദൽ ലിന്നാസ് ഒന്നാമത് ഖുർആനിന്റെ ഒരു പ്രത്യേകത. രണ്ട് മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഇതിന്റെ അർത്ഥം നേരത്തെ പറഞ്ഞു, അത് കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, റമദാനിനെ കുറിച്ചാണല്ലോ നമ്മളോട് പ്രതിപാദിച്ച വിഷയം. ഫമൻ ഷഹിദ മിൻകുമുശ് ഷഹർ, ഈ മാസത്തിൽ അഥവാ റമദാൻ മാസത്തിൽ നിങ്ങളിൽ നിന്ന് ആരാണോ ഷാഹിദീങ്ങൾ, ഹാജറായവർ, ഷാഹിദീങ്ങളായവർ, സാക്ഷിയായവർ. ഇതിന് വ്യത്യസ്തമായ അർത്ഥമുണ്ട്. ഒന്ന്, അവന്റെ ശരീരം കൊണ്ട് അവൻ ഹാജരാവുക, അഥവാ അവൻ യാത്രക്കാരനല്ല, അവൻ അവന്റെതായ നാട്ടിൽ തന്നെയുണ്ട്, യാത്രക്കാരനല്ല എന്നർത്ഥം. മറ്റൊന്ന്, ആ നോമ്പ് നോക്കാനുള്ള കഴിവോടുകൂടെ അവനുണ്ടാവുക. അവന് വാർദ്ധക്യം കൊണ്ട് നോമ്പിന് പ്രയാസം സംഭവിച്ചിട്ടില്ല, രോഗം കൊണ്ട് നോമ്പിന് പ്രയാസം സംഭവിച്ചിട്ടില്ല. അങ്ങനെയൊന്നുമില്ലാതെ കണ്ട് ആ റമദാനിക്ക് നോമ്പ് നോക്കാൻ കഴിയുന്ന രൂപത്തിൽ ആരൊക്കെയാണോ സാക്ഷികളായത് അവരോട് പറയുന്നു, ഫല്യസും ഹു, ആ നോമ്പ് അവൻ അനുഷ്ഠിച്ചു കൊള്ളണം എന്ന്. ആ റമദാനിലെ നോമ്പ് അവൻ അനുഷ്ഠിച്ചു കൊള്ളണമെന്ന്. അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അൽ അംറുലിൽ വാജിബ്, അള്ളാഹുവിന്റെ കൽപ്പനയാകുമ്പോൾ ആ കൽപ്പനയിൽ തന്നെ നിർബന്ധമായ ഒരു ബാധ്യത മനുഷ്യനെക്കുണ്ട്. അതുകൊണ്ട് അവൻ രോഗിയല്ലാത്ത സ്ഥിതിയിലും അത് യാത്രക്കാരനല്ലാത്ത സ്ഥിതിയിലും നോമ്പ് നോക്കാൻ കഴിയുന്ന രീതിയിൽ ശുദ്ധിയുള്ളവരായ നിലക്കൊക്കെ ഒരു മനുഷ്യനുണ്ടായിക്കഴിഞ്ഞാൽ അവനിക്ക് നോമ്പ് നോക്കൽ നിർബന്ധമാണ്. ഉടൻ അല്ലാഹു തആല ഒന്നുകൂടി വിശദീകരിച്ചു, വമൻ കാന മരീദൻ. അപ്പോൾ ചില ആൾക്കാർ രോഗികളായിരിക്കാം, വാർദ്ധക്യം കൂടി രോഗത്തിൽപ്പെടും. അപ്പോ സുഖമാകൽ പ്രതീക്ഷ ഉള്ളതായ രോഗമുണ്ട്, തീരെ പ്രതീക്ഷയില്ലാത്ത രോഗവുമുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായിരുന്നാലും രോഗികളായി നോമ്പ് നോക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നർത്ഥം. ഔ അലാ സഫരിൻ, അല്ലെങ്കിൽ അയാൾ യാത്രയിലാണ്. യാത്ര ഈ നോമ്പ് നോക്കാൻ കഴിയുന്ന യാത്രയുണ്ടാകും, അവന് നോമ്പ് നോക്കലാണ് നല്ലത്. അപ്പോ നോമ്പ് നോക്കാൻ കഴിയാത്ത രീതിയിൽ അവൻ യാത്രയിലാണ്, യാത്ര കൊണ്ട് പ്രയാസമുണ്ട്. എന്നാൽ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, റമളാൻ മാസമല്ലാത്ത അയ്യാമുകളിൽ, ദിവസങ്ങളിൽ അവൻ നോമ്പ് നോക്കണം. കാരണം റമദാൻ മുഴുവനുമായി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അയ്യാമിൻ എന്നവിടെയാണ് അള്ളാഹു തആല പറഞ്ഞു, അയ്യാമിൻ ഉഖർ, മറ്റ് ദിവസങ്ങൾ, മറ്റ് മാസം എന്ന് പറഞ്ഞിട്ടില്ല. മാസമാകുമ്പോൾ റമദാനിലെ ഒരു മാസം ഒഴിവാക്കി കഴിഞ്ഞാൽ അതിന് പകരം മറ്റൊരു മാസം പൂർണ്ണമായും തുടർച്ചയായി നോമ്പനുഷ്ഠിക്കേണ്ടി വരും. അങ്ങനെ ഒരു നിർബന്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല എന്ത് പറഞ്ഞത്, ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, മറ്റ് ദിവസങ്ങളിൽ നിന്ന് ഇതേ കാലയളവ് അവൻ നോമ്പ് നോക്കണം. റമദാനിൽ 10 നോമ്പ് ഒഴിവായാൽ മറ്റ് ദിവസങ്ങൾ 10 ദിവസം അവന് തിരഞ്ഞെടുക്കാം. റമദാൻ മുഴുവനും നഷ്ടമായാൽ മറ്റ് മാസങ്ങളിൽ നിന്ന് റമദാൻ എത്രയാണോ 29 ആണെങ്കിൽ അങ്ങനെ, 30 ആണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ദിവസങ്ങൾ അവനിക്ക് തിരഞ്ഞെടുക്കാം എന്ന് അള്ളാഹു തആല പറയുന്നു. യാത്രക്കാരനാണ് എങ്കിൽ ആ യാത്രയിൽ എത്ര നോമ്പാണോ നഷ്ടപ്പെട്ടത് മറ്റ് മാസങ്ങളിൽ ഇഷ്ടം പോലെ അവനിക്ക് തിരഞ്ഞെടുക്കാം. ഫമൻ കാന മരീദൻ ഔ അലാ സഫർ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. എത്രയും വ്യക്തമായിട്ടാണ് അല്ലാഹു തആല പറയുന്നത്. എന്നിട്ട് സ്വാന്തനപ്പെടുത്തിക്കൊണ്ട് ആശ്വാസം നൽകിക്കൊണ്ട് മോമിനീങ്ങളോട് അല്ലാഹു തആല പറയുന്നു, നിങ്ങളുടെ ശരീരത്തെ വിഷമിപ്പിക്കുക, നിങ്ങളെ പട്ടിണിക്കിട്ടിട്ട് ബേജാറാക്കുക, ബുദ്ധിമുട്ടിക്കുക, ഇതൊന്നും അള്ളാഹു ഉദ്ദേശിക്കൂല. യുരീദുല്ലാഹു ബികുമുൽ യുസ്ർ, അള്ളാഹു തആല നിങ്ങൾക്ക് എളുപ്പം നൽകണം എന്നതാണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. വലാ യുരീദു ബിക്കും, ഒരിക്കലും അള്ളാഹു തആല നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല അൽ ഉസ്റ, നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നില്ല. എല്ലാം എളുപ്പം നൽകും. അതുകൊണ്ടാണ് റമദാനിലെ നോമ്പുകൾ ഒരു വർഷം തേച്ചും കൽപ്പിക്കാതെ, അല്ലെങ്കിൽ പകുതിയാകുന്ന 6 മാസം കൽപ്പിക്കാതെ, അതല്ലെങ്കിൽ നാലിലൊന്നാകുന്ന 3 മാസം കൽപ്പിക്കാതെ 12-ലൊന്നാകുന്ന ഒറ്റ മാസമാണ് നമ്മോട് നോമ്പ് നോക്കാൻ കൽപ്പിച്ചത്. അത് തന്നെ ഒരു മനുഷ്യനിക്ക് ചൂടുകാലത്ത് തന്നെ കാലാകാലം നോമ്പ് നോക്കണമെന്ന് പറഞ്ഞില്ല. തണുപ്പ് കാലത്ത്, മഴക്കാലത്ത്, ഇങ്ങനെ വ്യത്യസ്തമായ കാലയളവിൽ ഏതെങ്കിലും ഒന്ന് തന്നെ നിർബന്ധമാക്കിയില്ല. പിന്നെയോ 30-35 വർഷക്കാലം ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ അവനിലേക്ക് കടന്നു വരുന്ന എല്ലാ കാലാവസ്ഥയിലും അവൻ നോമ്പ് നോക്കുന്നു. ഈ ഒരു ക്രമത്തിലാണ് അല്ലാഹു തആല ഈ നോമ്പിനെ സംവിധാനിച്ചിട്ടുള്ളത്. കാരണം കാലാവസ്ഥ മിക്കവാറും മാറി വരുന്നത് സൂര്യന്റെ നടപ്പനുസരിച്ച്. അവ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇംഗ്ലീഷ് മാസമൊക്കെ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അത് സൂര്യന്റെ നടപ്പനുസരിച്ചാണ് ആ മാസം സംവിധാനിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. സൂര്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചപ്പോൾ തന്നെ ഈ കാലഗതികൾ മാറി മാറി വരേണ്ട ഒരു സംവിധാനം അതിലുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേസമയം നോമ്പുകളും ഇബാദത്തുകളും നമ്മോട് കൽപ്പിച്ചത് ചന്ദ്രന്റെ നടത്തിപ്പനുസരിച്ചിട്ടുള്ള ചാന്ദ്രിക മാസമനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം പതിവായിട്ട് റമദാൻ മാസം ചൂടുകാലം വരില്ല. 30-35 വർഷം ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതകാലത്ത് തണുപ്പ് കാലത്തും ചൂടുകാലത്തും മഴക്കാലത്തും ഇങ്ങനെ എല്ലാ കാലയളവിലും നോമനുഷ്ഠിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അല്ലാഹു തആല സംവിധാനിച്ചത്. യുരീദുല്ലാഹു ബികുമുൽ യുസ്ർ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പം നൽകണമെന്ന് ഉദ്ദേശിക്കുന്നു. വലാ യുരീദു ബികുമുൽ ഉസ്ർ, നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടില്ല. വളരെ വ്യക്തമായി നാം ഇത് മനസ്സിലാക്കണം. തുടർന്ന് ആയത്തിന്റെ അവസാനത്തിൽ 3 കാര്യം അള്ളാഹു തആല പ്രത്യേകം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. വലി തുക്മിലുൽ ഇദ്ദത്ത. ഇത്രയും കൃത്യമായി നിങ്ങളോട് പറയാൻ കാരണം എന്താണ്?
ഈ എണ്ണങ്ങൾ, മാസത്തിന്റെ ദിവസങ്ങളുടെ എണ്ണങ്ങൾ നിങ്ങൾ കൃത്യമായി പരിഗണിക്കണം എന്ന് പറഞ്ഞത് ഈ എണ്ണത്തെ നിങ്ങൾ പൂർത്തീകരിക്കണം. ഒരു മാസം എന്ന് പറയുന്ന എണ്ണത്തെ നിങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കണമെന്നും റമദാൻ മാസത്തിൽ നോമ്പ് നോക്കാൻ സാധിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ എണ്ണം വെച്ച് മറ്റു മാസത്തിൽ നോമ്പനുഷ്ഠിക്കണമെന്നൊക്കെ പറഞ്ഞത് അതിന്റെ കാലയളവ് നിങ്ങൾ പൂർത്തീകരിക്കൽ നിങ്ങളുടെ കടമയാണ് എന്നുള്ളത് കൊണ്ടാണ്. വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾ ഖളാ വീട്ടണം. മറ്റെന്താണ് അല്ലാഹു തആല രണ്ടാമത്തെ കൽപ്പന? നിങ്ങൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടാൽ അത് മറ്റൊരു മാസത്തിൽ മറ്റു ദിവസങ്ങളിൽ നിങ്ങൾ ഖളാ വീട്ടണം, എന്നിട്ട് ആ നോമ്പിനെ നിങ്ങൾ പരിഹരിക്കണം എന്ന് പറയാൻ കാരണം, റമദാൻ മാസത്തിൽ നിങ്ങളോട് നോമ്പനുഷ്ഠിക്കുന്നതും ആ റമദാൻ മാസത്തിൽ കഴിയാതിരിക്കുമ്പോൾ റമദാൻ കഴിഞ്ഞിട്ട് മറ്റൊരു ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തും. അലാമാ ഹദാക്കും, നിങ്ങൾക്ക് അള്ളാഹു തആല ഹിദായത്ത് നൽകുകയും സന്മാർഗം ചെയ്ത് തരികയും ചെയ്തതിന്റെ പേരിൽ അള്ളാഹുവിനെ നിങ്ങൾ തക്ബീർ ചെയ്യണം, അള്ളാഹുവിനെ നിങ്ങൾ മഹത്വപ്പെടുത്തണം. ആ മഹത്വപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് റമദാൻ മാസം സാധിച്ചിട്ടില്ല, അപ്പോ റമദാൻ കഴിഞ്ഞിട്ട് നിങ്ങൾ അതിനെ മഹത്വപ്പെടുത്തണം. മാത്രമല്ല പിന്നെ അള്ളാഹു തആല നമ്മൾക്ക് ചെയ്തു തന്ന ഗുണം എന്താണ്? യുരീദു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ എന്നതാണ്. നിങ്ങൾക്ക് എളുപ്പമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നില്ല. എന്തിനു വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്? വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങളെല്ലാവരും നന്ദിയുള്ള അടിമകളായി തീരാൻ വേണ്ടി. എവിടെയും നമ്മൾക്ക് ആവശ്യം നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദിയുള്ള അടിമകളായി തീരണം. അതാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ ചോദിച്ചത്, അഫലാ അകൂന അബ്ദൻ ഷകൂറ, ഞാൻ നന്ദിയുള്ള അടിമയാകണ്ടയോ എന്ന്. അപ്പൊ നാം ഓരോരുത്തരുടെയും ബാധ്യത എന്താണ്? നന്ദിയുള്ളവനായി തീരണമെന്നാണ്. അതാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾക്ക് എളുപ്പം ചെയ്തെന്നു, നിങ്ങളെ പ്രയാസപ്പെടുത്തിയിട്ടില്ല. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തെന്നത്? വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാൻ വേണ്ടി. അപ്പോൾ നാം അള്ളാഹുവിനോട്, സൃഷ്ടികളോട്, നന്ദി കാണിക്കേണ്ടവരോട് നന്ദിയുള്ളവരായി തീരാൻ പ്രത്യേകം പരിശ്രമിക്കണം. വിശാലമായ അർത്ഥമുള്ള ഒരായത്തിനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞതാണ്. അർഹമുർറഹീമീനായ റബ്ബ് തആല റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ മശായിഖന്മാർ, മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സഹായിച്ചവർ എല്ലാവരെയും സ്വർഗത്തിൽ ഒരു